തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ചിരിക്കാൻ പോകുന്ന സീൻ ഇതായിരിക്കും എന്ന് വൈശാഖ് അവിടെ മൈക്കിൽ കൂടെ പറഞ്ഞു. അപ്പം എനിക്കൊരു ത്രില്ലടിച്ചു.
മതില് ചാട്ടം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നോ?
പിന്നെ ഉറപ്പായിട്ടുണ്ട്.
ഇത്ര തവണ ചാടണം എന്നൊക്കെ ഉണ്ട്.
പക്ഷെ ഇത്ര അതൊക്കെ വൈശാഖിൻ്റെ ബ്രില്യൻസ് ആണ്.
ആ
അത് ഞാൻ അതിൻ്റെ തലേദിവസം ഫൈറ്റ് സീനായിരുന്നു. ആ ഒരു കോളേജിൽ പോയിട്ട് ഞങ്ങളെല്ലാവരും ഫൈറ്റ് ചെയ്യുന്നില്ലേ.
ആ
അപ്പോൾ ഈ ഫൈറ്റ് സീൻ കഴിഞ്ഞ് എൻ്റെ അടിവയറും വേദന, കാല് ഫൈറ്റ് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, വേഗം മുഴുവൻ വേദന എടുക്കും. അതിൻ്റെ അന്ന് രാത്രി കൊണ്ട് ഇത് വെച്ചിരിക്കുക, പകൽ മുഴുവൻ ഫൈറ്റും വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അപ്പോൾ ഞാനോർത്തി മതിലുചാട്ടമല്ലേ, അത് ഒരു ഒന്ന് ചുമ്മാ അത് ചാടി കഴിഞ്ഞു, സീൻ കഴിഞ്ഞു ഓർത്തു. ഇത് മതിലുചാട്ടത്തിൻ്റെ ആ എപ്പിസോഡിലേക്ക് എത്തിയപ്പം വൈശാഖ് പറഞ്ഞു, ചേട്ടാ ആ മതിൽ ചേട്ടൻ 2, 3, 4 പ്രാവശ്യം ചാടിയാൽ സൂപ്പറായിരിക്കും. വൈശാഖ് ഒരു പ്രാവശ്യം ചാടിയിട്ട് എൻ്റെ അടിവയറ് ഭയങ്കര പെയിന്, ചാടാൻ ബുദ്ധിമുട്ടുണ്ട്, കാലൊക്കെ നല്ല പെയിനുണ്ട്. ചേട്ടൻ ചാടി, ചേട്ടാ ചേട്ടൻ ചാടി നോക്കിയേ. വൈശാഖിൻ്റെ ഒരു വിഷൻ ഞാൻ ആലോചിക്കുക, ഈ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ചിരിക്കാൻ പോകുന്ന സീൻ ഇതായിരിക്കും എന്ന് വൈശാഖ് അവിടെ മൈക്കിൽ കൂടെ പറഞ്ഞു.
ഓക്കെ.
ചേട്ടൻ ചാടിക്കോ, ഒരു ഇഷ്ടം പോലെ ചാടി, ഇഷ്ടമുള്ള മാക്സിമം ചാടാന്നത്രയും ചാടിക്കോളാം. അപ്പോൾ എനിക്കൊരു ത്രില്ലടിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ചാടി, അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചാടാ, ഹേടാ വലത് കാലത്ത് വെച്ച് ലെഫ്റ്റ്, എടാ അങ്ങനെയല്ലടാ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ സുരാജിൻ്റെ ഡബ്ബിങ് അവനും ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പറഞ്ഞ് കയറ്റി ആ സീനങ്ങ് കൊഴുപ്പിച്ചു. അങ്ങനെ ആ സീനുണ്ടായത്. അത് 1-2 പ്രാവശ്യം ചാടാനൊക്കെ ഉള്ളൂ സ്ക്രിപ്റ്റിലുള്ളൂ. പക്ഷേ
പക്ഷെ അത്രയും ചാടിയപ്പോഴായിരിക്കും കോമഡി അടിപൊളിയായത്.
അയാളുടെ ഒരു ക്രേസ്, അയാളുടെ ഏരിയ വന്നപ്പോഴത്തേക്കും, ഈ പപ്പൻ്റെ ഏരിയ വന്നപ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം വന്നപ്പോൾ അയാൾ അങ്ങ് അർമാദിക്കുക എന്നുള്ള സാധനം വന്നപ്പോഴാണ് അതിൻ്റെ അകത്ത് ഹ്യൂമർ തെളിഞ്ഞു വന്നത്.
അതെ.